വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്. വടകരയിൽ സിപിഐഎം ജില്ലാ സമ്മേളന സമാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എം മഹബൂബ് അധ്യക്ഷതയും സി ഭാസ്കരൻ സ്വാഗതവും പറഞ്ഞു. PB അംഗം എ വിജയരാഘവൻ, പി മോഹനൻ എന്നിവർ സംസാരിച്ചു. ടി പി ഗോപാലൻ നന്ദിയും പറഞ്ഞു.
24-ാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ വിവിധ തലങ്ങളിലുള്ള അതിന്റെ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി വരികയാണ്. ഇക്കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഈ നഗരിയിൽ സഖാവ് കോടിയേരിയുടെ നാമധേയത്തിൽ ഒരുക്കിയ ഈ നഗരിയിൽ കോഴിക്കോട് ജില്ലാ സമ്മേളനം നടക്കുകയായിരുന്നു.
കോണുകളിൽ നിന്നും വിഷലിപ്തമായ അമ്പുകളാണ് നമുക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോക ജനാധിപത്യത്തിന് പോലും മാതൃകയായിട്ടുള്ളൊരു ഭരണമാണ് 2016 മുതൽ 25 വരെ സഖാവിന്റെ നേതൃത്വത്തിൽ ഈ കേരളത്തിൽ നടന്നു വരുന്നത്. കേരളത്തിലെ ഒരു ജനാധിപത്യ, ഇന്ത്യ രാജ്യത്തോ അതിനപ്പുറത്തോ ഉള്ള ഒരു ജനാധിപത്യ ഭരണകൂടവും പ്രഖ്യാപിക്കാത്ത പ്രഖ്യാപനം നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി രണ്ടാം ഊഴത്തിൽ രണ്ടാം തവണ പറഞ്ഞു. 25 വർഷം കൊണ്ട് ലോകത്തിലെ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന സൗകര്യങ്ങൾ എന്റെ സംസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിക്കുമെന്ന് പ്രഖ്യാപിച്ച ഒരു സ്റ്റേറ്റ് ഈ രാജ്യത്തില്ല. എന്നാൽ ആ ഗവൺമെന്റിനെ ഞെക്കിക്കൊല്ലാൻ, ആ ഗവൺമെന്റിനെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന വൃത്തികെട്ട ഫാസിസ്റ്റ് സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര നയം, ആ കേന്ദ്ര നയത്തിനെതിരായി അതിശക്തമായ പോരാട്ടം കേരളത്തിലെ കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള ഓരോ വീടുകളിൽ നിന്നും ഉയർന്നു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ ജില്ലയിലെ പാർട്ടി ഇനിയും ഉയരാൻ, ഇനിയും ഉയർത്തി മുന്നോട്ട് പോകാൻ, വരുന്ന തലമുറയെ ഈ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ, എല്ലാ മേഖലകളെയും വർഗീയവൽക്കരിച്ച്, വിദ്യാഭ്യാസ മേഖലയെ ഉൾപ്പെടെ വർഗീയവൽക്കരിച്ച്, യൂണിവേഴ്സിറ്റികളെ വർഗീയവൽക്കരിച്ച് പോകുന്ന വർഗീയവൽക്കരണം BJP മാത്രമല്ല, ന്യൂനപക്ഷ വർഗീയത UDF കൂടി അതിനോടൊപ്പം ചേരുന്ന സമീപനമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി അതിശക്തമായ പോരാട്ടം, അതിശക്തമായ ആശയ പോരാട്ടം നാം നടത്തേണ്ടതുണ്ട്. ആ കടമയാണ് ഈ സമ്മേളനം എടുത്തു പറയുന്ന വളരെ പ്രധാനപ്പെട്ട കടമ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം എടുത്ത വളരെ പ്രധാനപ്പെട്ട പ്രമേയങ്ങളും അതേപോലെ തന്നെ കമ്മിറ്റിയുമെല്ലാം ഞാൻ പിന്നീട് സംസാരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞ 3 ദിവസവും ഈ സമ്മേളനത്തിന്റെ ആവേശവും ഊർജവും എല്ലാം സഖാവിന്റെ സാന്നിധ്യമായിരുന്നു. സഖാവ് സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അവസാനിക്കുന്നത് വരെ ഞങ്ങളോടൊപ്പം നിന്ന് അതിന്റെ എല്ലാ നടപടികൾക്കും നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടിയായ നമ്മുടെ PB അംഗം സഖാവ് പിണറായി വിജയേട്ടനെ ഞാൻ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
ഒരു പ്രശ്നമായിട്ട് മാത്രം, ഒരു പ്രശ്നവുമായി മാത്രം ബന്ധപ്പെടുത്തി കാണേണ്ട ഒന്നല്ല ഇത്. നാം എല്ലാവരും സാധാരണഗതിയിൽ ആലോചിക്കുക, രാജ്യമാകെ ഒന്നിച്ച് ബ്രിട്ടീഷുകാരെ ഇന്ത്യ വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തിയെന്നാണ്. ദേശീയ പ്രസ്ഥാനത്തെ നാം അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ആ ദേശീയ പ്രസ്ഥാനത്തിലും നമ്മുടെ രാജ്യത്ത് എതിരഭിപ്രായക്കാരുണ്ടായി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണം എന്ന് ദേശീയ പ്രസ്ഥാനം ആവശ്യപ്പെടുമ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടേണ്ടതില്ല, അവര് ഇവിടെ തുടരേണ്ടതാണ്, അവരോട് തന്നെ നിങ്ങളിവിടെ തുടരണം എന്നാവശ്യപ്പെട്ടവരും നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു.